Hi, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഗുരുവായൂർ പോവാണ്. ആ വെളുപ്പിന് തന്നെ തിരിക്കാമെന്ന് കരുതി. നാലര മണി ആയിട്ടേ ഉള്ളൂ. ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. വേദയും അച്ഛനും കൂടി കുളിക്കാൻ കയറിയിട്ടേ ഉള്ളൂ. അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് പുറപ്പെടും. അപ്പോൾ ഇതാണ് എൻ്റെ കുർത്തി. ഞാനിന്ന് സാരിയൊന്നുമല്ല, സാരി കുറച്ച് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുർത്തി തന്നെ ആവാം. ഒരു കുർത്തി സെറ്റ്. ഇതിൻ്റെ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഫുള്ളായിട്ടുള്ളത് പോകെ പോകെ കാണിക്കാം. ഏട്ടൻ എടുത്തു തരികയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ കൊണ്ടായാലും ഞാൻ ഇതിൻ്റെ ഫുൾ കാണിച്ചു തരാവേ. ഒരു ഷോളൊക്കെ ഉണ്ട്, പാൻസ് സെയിം പാൻസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗുരുവായൂർ പോകുന്ന വിശേഷം. തുടങ്ങുകയാണ്. പിന്നെ എന്തോ പറയാൻ വന്നിട്ടോ മറന്നുപോയി. എന്താണെന്നില്ല. ആ ഞാൻ റെഡി ആയിട്ടില്ല. ജസ്റ്റ് കമ്മലിട്ടു, വളയിട്ടു, വാച്ചൊക്കെ ഇട്ടു, അല്ലാതെ റെഡി ആയിട്ടില്ല. ഞാൻ കരുതി അവിടെ പോയ ശേഷം റെഡി ആവും. കാരണം ഇവിടുന്ന് റെഡി ആയി പോയാൽ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ ആവും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഭയങ്കര സെറ്റായിട്ടൊക്കെ പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ആകെ ഡള്ളായി. അപ്പോൾ ഞാൻ കരുതി അവിടെ ചെന്ന ശേഷം റെഡി ആവാം, അതുവരെ ഇങ്ങനെയൊക്കെ നമുക്കങ്ങ് പോവാം. അതിനാ ബെഡ്ഷീറ്റ് കിടക്കെന്താ? ഞാൻ വേറെ ചെറിയ ബെഡ്ഷീറ്റ് എടുത്ത്,
ഇത് മതി. അത് നീളമില്ലേ ഇതിന്?
നീളം കുറവാണ്. ഇതാണ് വേദയുടെ ഔട്ട്ഫിറ്റ്. നമ്മൾ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
ഇല്ലടാ ഇല്ലടാ.
ഇത് വേണമെങ്കിലും പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇത് ആക്ച്വലി നമ്മുടെ സൈസാണ്, ഞാൻ എക്സ്ട്രാ സ്മോൾ എടുത്തതാണ്. പട്ടുപാവടയും ഉടുപ്പൊക്കെ എടുത്താൽ വേദയ്ക്ക് അത് നമുക്ക് പോയിട്ട് അവിടെ ചെന്നിരിച്ചാൽ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ മതി.
മേക്കപ്പ് ചെയ്തില്ലേ? അല്ല,
ആ പൊട്ടും ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ മതി. പെട്ടെന്ന് മോതിരം ഇട്, മോതിരം ഇട്, മോതിരം ഇട്.
മോതിരം വേണ്ട. ആ ആ ഊരിപ്പോവും.
പറയണ കേൾടി. ഇല്ല.
ഊരിപ്പോയി മാറ്റിയിട്. കിട്ടിയ വേണ്ട, അവിടെ പോകുമ്പോ ഇടാം. ഇപ്പൊ ഇടണ്ട, അതിനകത്തിട്ടേ.
ആ പിന്നെ എങ്ങനെ പിന്നെ ശരി. അപ്പോൾ എന്താണ് പട്ടുപാവടയും ബ്ലൗസും ഇട്ടാൽ വേദയ്ക്ക് കുത്തണ കുത്തണമെന്ന് പറഞ്ഞിട്ട് വേദ ഭയങ്കര പ്രശ്നമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എല്ലാം കുളമായി. ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് പോകണമല്ലേ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മൊത്തം ടയേർഡാവും. അതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാമെന്ന് കരുതി.
ഇല്ല, വേണ്ട.
നമുക്ക് പില്ലോ പെട്ടെന്ന് പൊട്ടും വെച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ട് വാ.
ഇല്ല, ഇവിടെ എന്നാ എന്നാ
അത് പില്ലോ. ദേ ഇത് നോക്ക്.
ആ ബാഗ്
ആ ബാഗ് നിൽക്കേ, ഇതിനകത്ത് നോക്ക്, കാണിച്ചു കൊടുക്കട്ടെ.
എവിടെ
നിൽക്കേ നിൽക്കേ, കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട.
കാണിച്ചു, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ. കർച്ചീഫ്, അവൾക്ക് കോൾഡ് ഉള്ളതുകൊണ്ട് കർച്ചീഫ്, അവളുടെ പെർഫ്യൂമ്, ഐലൈനറൊന്നും ഇല്ലേടാ, മേക്കപ്പ് സാധനങ്ങൾ, ഐലൈനർ, ഐക്കോണിക് കാജൽ എല്ലാം ഉണ്ട്. അയ്യോ എല്ലാം ഞാൻ വണ്ടിയിൽ എടുത്തു വെച്ചടാ. ഇപ്പം തരാം, ഇപ്പം തരാം, ഇപ്പം തരാം.
എന്തോന്നു?
പൊട്ട്. എൻ്റെ ഡ്രസ്സൊന്ന് കാണിച്ചു കൊടുത്ത്. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എൻ്റെ ഷോളൂടെ, അയ്യോ ഷോളവിടെ കിടക്കുന്നു. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. കൊള്ളാവോ? മിന്ത്ര തൗസൻഡിനുള്ളിലേ ഉള്ളൂ. എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാവേ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. പെട്ടെന്ന് ഇറങ്ങിയാലേ പെട്ടെന്ന് അവിടെ നമുക്ക് എത്തത്തുള്ളൂ. വളയിട്ട് കേട്ടാ. വാച്ച് കഴിഞ്ഞ സ്മാർട്ട് വാച്ച് കെട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ എത്തിയിട്ട് ആണോ?
വാച്ചിൻ്റെ കയ്യിലുണ്ട്.
എവിടെ?
അത് മറ്റേ സാധാരണ സ്കൂളിൽ കെട്ടണ വാച്ച്.
ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഇറങ്ങി ഗൈസ്. എൻ്റെ പുതിയ ബാഗ്, വെള്ളം അതൂടെ എടുക്ക്. പുതിയ bag, camera stand, makeup items, shawl, dress. ഞാനും വേദ ഇറങ്ങിക്കഴിഞ്ഞു. പോവാം ഗുരുവായൂരിലേക്ക് പോവാം. സമയം നാലമ്പത്തി ആറ്. നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാണ് ടു ഗുരുവായൂർ. ദിയയുടെ വീട്ടിൽ പണി നടക്കുന്നതുണ്ട്, എല്ലാ സാധനങ്ങളും. അത് ദിയയുടെ സ്കൂട്ടർ നീക്കണോ? ഇവിടെ ഒരു കമ്പ് നിൽക്കുന്നു. ആകെ ഒരു കുഞ്ഞു റോഡും ഉണ്ട്, മരവും ചെടിയും കമ്പും. ഏട്ടനെ കണ്ടില്ലല്ലോ. യെസ്, വേദ കിടന്നോ? ആ, അവള് കിടന്നു. ഓ, വണ്ടിയിൽ കയറിയാൽ കിടക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് വെട്ടമെല്ലാം വന്ന ശേഷം ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ആറ് മണി ആവാറായ, അഞ്ചമ്പത്. ഒരു ചായ കുടിച്ചിട്ട് പോകുന്നത്. രാവിലെ എണീറ്റുണ്ട്, ഉറക്ക ക്ഷീണം. ഇതിപ്പോ ഉണ്ടാക്കിയതാ?
അതുകൊണ്ട്
പോകാൻ
മസാല ബോണ്ടയാ? അതാ പഴക്കേക്കാ?
ഇല്ല, മധുരം മധുരം ഉള്ളത്.
മധുരമുള്ളതാ? തമിഴ്നാട്ടിൽ വന്നോ ഫീല്. ഒരു കോഫിക്ക് പറഞ്ഞു. വേദ സുഖം ഉറക്കം കേട്ടോ. ചേട്ടാ ഉറുമ്പ്.
എവിടെ പഞ്ചസാര കിടന്നായിരുന്നു.
മൂന്ന് മണിക്ക് കട തുറന്ന കച്ചവടം ഉണ്ടാവോ?
ആ
ആണോ? ഇതുപോലെ യാത്ര ചെയ്യണവരൊക്കെ ഉണ്ടാവൂല്ലേ?
ആ
എത്ര മണി വരെ ഉണ്ടാവും വൈകിട്ട്?
വൈകിട്ടല്ല, രാവിലെ പത്ത് മണി വരെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി,
ഓ, അത്രയല്ലേ? ഓ, രണ്ടു മണി തൊട്ട്.
ഉച്ചയ്ക്ക് രണ്ട് മണി രാത്രി പത്ത് മണി വരെ.
നാടെവിടാ?
തെങ്കാശി, തമിഴ്നാട് തെങ്കാശി.
എവിടെ?
Tenkasi. Bread bread pakoda, bread pakoda. ചുണ്ട് ലിപ്സ്റ്റിക് കിട്ടുമല്ലേ അതിൻ്റെ എണ്ണ. വീഡിയോ എടുക്കണോണ്ട് തിരിച്ച് തിരിങ്ങി തിരിങ്ങുന്നില്ലേ. നമ്മളിന്നൊരു പുതിയ റൂട്ട് വഴിയാണ് പോണത്. ചായ കുടിച്ച് കഴിഞ്ഞു, നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ ലൈറ്റ് വന്ന ശേഷം നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ പോവാം. സമയം ആറേ കാലായിട്ടുണ്ട്. പതിയെ പതിയെ ലൈറ്റെല്ലാം വന്നു തുടങ്ങി. നമ്മളിന്ന് പുതിയൊരു വഴി വഴിയാണ് പോണത്. അവർ കഴിഞ്ഞ പ്രാവശ്യം കോതമംഗലം പോയപ്പോൾ അതുവഴിയാണ് പോയത്. അതേത് റൂട്ട്?
മലയോര ഹൈവേ, വാളകം, അവിടെ നിന്ന് വെട്ടിക്കവല, കുന്നിയോ ഒന്നിന് കുന്നിക്കോട്, പൊൻകുന്നം, പാല, മൂവാറ്റുപുഴ.
മലയോര ഹൈവേ.
അല്ല, തൊടു എളുപ്പം, തിരക്കില്ല.
എളുപ്പമാണോ ആ വഴി?
പിന്നെ ക്യാമറ ഇല്ല. അങ്ങനെ കുറച്ച് റോഡ് തിരക്കില്ല.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതുവഴി പോവാൻ പോകുന്നത്. ഇവരിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അച്ഛനും അമ്മയും
ഞാൻ അതിന് ശബരിമല പോയപ്പോഴാണ് അതുവഴിയാണ് പോയത്.
ആ ശബരിമല വേദയായിട്ടൊക്കെ പോയപ്പോഴും അപ്പോൾ അച്ഛനും അമ്മയും ദീപ ചേച്ചിയും പ്രകാശേട്ടനും കൂടി അവർ അമ്പലത്തിൽ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാ വഴിക്കാണ് പോയതെന്ന്. അപ്പോൾ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇന്ന് നമ്മൾ അതുവഴിയാണ് പോകുന്നത്, പുതിയ വഴി. അല്ലെങ്കിൽ എപ്പോഴും എം സി റോഡ് വഴിയാണ് പോകുന്നത്.
ഇത് എം സി തന്നെ മലയോര ഹൈവേ.
എനിക്കിഷ്ടമല്ല. ഓക്കെ, എന്തോ അറിഞ്ഞൂടാ. ഈ റോഡ് എനിക്കിഷ്ടമല്ല കേട്ടോ. എൻ എച്ച് ആണ് ഇഷ്ടം. പക്ഷെ അതിൻ്റെ
അത് എം സിയുടെ പാരലായിട്ട് പോണ റോഡാണത്. അപ്പുറത്തൂടെ നമ്മൾ ബൈപ്പാസ് പോകൂലേ, അതുപോലെ
അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, വിശേഷങ്ങൾ കാണാം. ഇപ്രാവശ്യം നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഗുരുവായൂർ മാത്രം പോയിട്ട് വരാം എന്നുള്ളൊരു പ്ലാനാണ്. എല്ലാ വർഷം പോകുമ്പോഴും നമ്മൾ പോകുന്ന വഴിക്കുള്ള എല്ലാ അമ്പലങ്ങളിലും കയറി കയറിയായിരിക്കും പോകുന്നത്. ഇപ്രാവശ്യം എങ്ങും കയറുന്നില്ല. ഒന്ന് അമ്പലപ്പുഴ പോകണം എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അവിടെ അമ്പലപ്പുഴ പായസമൊക്കെ വേണ്ടേ? നമ്മളിപ്പോൾ എത്തുന്ന സമയം പായസമൊന്നും ഉണ്ടാവത്തില്ല. പായസം കൂടെ നമ്മളെപ്പോഴും പോകുന്നതല്ലല്ലോ, പോകുമ്പോൾ ആ പായസം കൂടെ കിട്ടുന്ന സമയം നോക്കി പോകണം. അപ്പം ഇപ്പോൾ പോകുമ്പോൾ അതുണ്ടാവത്തില്ല. തിരിച്ച് വരുമ്പോൾ പറ്റുകയാണെങ്കിൽ ഇറങ്ങണം. ഇന്ന് തന്നെ തിരിച്ച് വരാനാണ് പ്ലാൻ. വേറെ എങ്ങും പോകുന്നില്ല. ചിലപ്പോൾ സ്റ്റേ ഉണ്ടാവും, അറിയില്ല. അവിടെ പോയിട്ട് എങ്ങനെയാണ് ഏതാണെന്നൊക്കെ നോക്കിയിട്ടായിരിക്കും.
അവിടെ തിരിയണം.
നമ്മൾ തിരിയാൻ പോവാട്ടോ. ഞാൻ പറഞ്ഞില്ലേ
വെട്ടിക്കവല ശബരിമല ആ റോഡാണ്
പുതിയ റോഡ് വഴിയാണ് നമ്മൾ പോകുന്നതെന്ന്. ആ റോഡാണ് ദേ ഈ റോഡ്. ഇതേ സ്ഥലം
ഇത്. വാളകം
വാളകത്തിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോവുക.
റൈറ്റ്.
നേരെ എവിടെ ചെന്നെത്തും?
വെട്ടിക്കവല വെട്ടിക്കവല കുന്നിക്കോട്, അത് ആ മൂവാറ്റുപുഴ മൂവാറ്റുപുഴ
മൂവാറ്റുപുഴ ചെന്നെത്തും അല്ലേ? ഈ റോഡ് നേരെ മൂവാറ്റുപുഴ ചെന്നെത്തും.
പാ പൊൻകുന്നം പാല വഴി നേരെ.
ബ്ലോക്കോ കാര്യങ്ങളോ മെയിൻലി ക്യാമറ ഇല്ല.
ഒന്നുമില്ല.
എപ്പോൾ നമ്മൾ ട്രിപ്പ് പോയിട്ട് വന്നാലും ഓവർ സ്പീഡിന് പെറ്റി വരാറുണ്ട്.
ഇപ്പോഴും കിട്ടിയില്ല ഹൈദരാബാദ്.
ഓ ഇപ്പോൾ ഹൈദരാബാദ് പോയപ്പോഴും നമുക്ക് പെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ റോഡിൽ ക്യാമറ ഇല്ല എന്നാണ് പറയുന്നത്. കൊള്ളാം കേട്ടോ, ഒരു ഗ്രാമത്തിലൂടെ നമ്മൾ പോകുന്നു. അപ്പോൾ മെയിൻലി നമ്മളിപ്പോൾ എങ്ങും പോവാത്തതിൻ്റെ കാരണം ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാശ്മീർ പോകുന്നത് ഇന്നത്തെ യാത്ര പോയിട്ട് വന്ന് നമ്മൾ തീരുമാനിക്കും. പിന്നെ അതിൻ്റെ കുറേ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി സ്റ്റേ ചെയ്ത് ഒക്കെ പോകുമ്പം വീണ്ടും ലേറ്റ് ആവും. വീട്ടിൽ പിന്നെ ഒട്ടും നിൽക്കാൻ പറ്റാതെ ആവും. പിന്നെ വെനസ്ഡേ വേദയ്ക്ക് റിസൾട്ട് വരുന്ന ദിവസമാണ്, സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്നും കറങ്ങി നടന്നാലും നമ്മുടെ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പം എന്തായാലും ഗുരുവായൂർ പോകണം. എല്ലാ വർഷവും നമ്മൾ പോവാറുണ്ട്.
ഇപ്പോൾ ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കും കുറവായിരിക്കും. എക്സാം ടൈം ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ടൈം കണക്കാക്കിയാണ് പോയത്. അപ്പോൾ നന്നായിട്ട് ഭഗവാനെ തൊഴാനൊക്കെ പറ്റും. അപ്പോൾ അത് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് വേദയ്ക്ക് എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ, ഗുരുവായൂർ ഉത്സവം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ വേറെ എങ്ങും ഇറങ്ങുന്നില്ല. അല്ലെങ്കിൽ എല്ലാ അമ്പലങ്ങളിലും കൊട്ടാരക്കര, കഴിഞ്ഞതിന് പനച്ചിക്കാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, മണ്ണാറശാല, അത് ആ റൂട്ടൊക്കെ പോകുമ്പോൾ ഹരിപ്പാട്, ഓച്ചിറ, അങ്ങനെ എല്ലാ അമ്പലങ്ങളും ഓൾമോസ്റ്റ് നമ്മളെല്ലാ അമ്പലവും കവർ ചെയ്തിട്ടുണ്ട്.
ഓച്ചിറ ഓച്ചിറ
ഈ അമ്പലപ്പുഴ ഞാൻ ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് കയറണമെന്നുണ്ട്. തിരിച്ച് വരുമ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ കയറും. കൊടുങ്ങല്ലൂരൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ കയറണ കഴിഞ്ഞതിന് വേദയ്ക്ക് കൊടുങ്ങല്ലൂർ പോയിട്ട് കറക്റ്റ് തൊഴുതിറങ്ങാൻ പറ്റിയില്ല.
വേണമെങ്കിൽ കയറണേ കയറാം.
ഒന്ന് കയറണമെന്നുണ്ട്, കാരണം വേദ കഴിഞ്ഞതിന് തൊഴുതിറങ്ങാൻ പറ്റിയില്ല. അവള് ഭയങ്കരമായിട്ട് ടയേർഡായി, നട അടച്ചിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവളൊന്ന് തലകറക്കം പോലെയൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് നേരെ തൊഴുത് വരാൻ പറ്റിയില്ല, നേരെ കഴി കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. അവിടെ എത്തുന്ന സമയം എങ്ങനെയാണെന്ന് അറിയില്ല, അത് നോക്കിയിട്ട് ബാക്കി പ്ലാനുകൾ ചെയ്യും. കൊള്ളാം കേട്ടോ റോഡ്. അത്ര വലിയ റോഡൊന്നുമല്ല, പക്ഷെ നല്ല റോഡ്.
നല്ല റോഡ് അങ്ങോട്ട് പോകും. നല്ല ഡബിൾ ട്രാക്ക് പോലെ നല്ല റോഡാണ്. ഡബിൾ ട്രാക്കല്ല, നല്ല വീതിയുണ്ട് റോഡ്.
കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട് നിറയെ.
അതാണ് മലയോര ഹൈവേ.
നല്ല മഞ്ഞുണ്ട്, പക്ഷെ ക്യാമറയിൽ കിട്ടുമോയെന്ന് അറിഞ്ഞൂടാ. നിറയെ വാഴത്തോട്ടവും വയലും ഒക്കെ ആയിട്ട് നല്ല മഞ്ഞുണ്ട്. വേദ സുഖം ഉറക്കം കേട്ടോ, ഒന്നും അറിയുന്നില്ല. ഈ റോഡ് കുറച്ചിങ്ങനെ വളവും തിരിവും ഒക്കെ ഉള്ള റോഡാണ്, സ്ട്രെയിറ്റ് റോഡല്ല. അപ്പം വേറെ സുഖം ഉറക്കം.
ഇതുണ്ടല്ലേ
മുന്തിരിയാണോ എന്തോ? മുന്തിരി ഇത് അല്ലേ?
ഏത് തൊടലി
മുന്തിരിയുടെ ഇല പോലെ നിൽക്കുന്നു, പടർന്ന് പടർന്ന് നിൽക്കുന്നു.
ഓ
വണ്ടി സർവീസൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ട് കിടക്കണം നോക്ക്. ശബരിമല റോഡാണ്.
പുനലൂർ കോന്നി പത്തനംതിട്ട,
പുനലൂർ വന്ന് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് ശബരിമല റോഡ്.
കോന്നി പത്തനംതിട്ട.
കൊള്ളാം കേട്ടോ, നല്ല റോഡ്, തിരക്കൊന്നുമില്ല.
രാവിലെ
ആ പുനലൂർ കഴിഞ്ഞപ്പം നല്ല റോഡ്, മറ്റേത് ഫുൾ വളവും തിരിവുമായിരുന്നു. ഇതും ഉണ്ട് എങ്കിലും അത്രയും ഇല്ല, കുറച്ചുകൂടി വീതിയുണ്ടല്ലേ റോഡ്.
ഇനി അങ്ങോട്ടല്ല വീതി, അങ്ങോട്ടല്ല, ഇതേപോലെ തന്നെ മറ്റേ റോഡല്ല.
നമ്മൾ പെട്രോൾ അടിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തി, പുനലൂർ തന്നെ കേട്ടോ. അപ്പോഴേക്കും വേദക്കുട്ടി എണീറ്റു. വേദു വീണ്ടും ഉറങ്ങണല്ലേ? വീണ്ടും വേദ ഉറങ്ങും. വണ്ടി സ്റ്റാർട്ട് ആകുമ്പോൾ എന്താണ് എങ്ങനെ എണീറ്റിരിക്കണത്? ഏ പെണ്ണേ, വാ,
അതെ,
ഫുൾ മഞ്ഞ കേട്ടോ, ഫുൾ മഞ്ഞ്. പക്ഷേ ക്യാമറയിൽ അത് ഭയങ്കര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു പുക മയം, ഒന്നും കാണുന്നില്ല. കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് വരുന്നുണ്ടോ ലോറിയൊക്കെ.
ആ രസമുണ്ടല്ലേ?
കാരണം ആ ജയ്പൂരൊക്കെ പോയോ, അയ്യോ ഭയങ്കര മഞ്ഞ്, രണ്ട് സൈഡിലും
ജയ്പൂർ പോലെ ഉണ്ടല്ലേ മക്കളുടെ? നോക്കടാ വേദേ,
നല്ല മഞ്ഞ് കേട്ടാ. പക്ഷെ ക്യാമറയിൽ അത്രയും കിട്ടണില്ല. നല്ല മൂടി മഞ്ഞിതായിട്ട് നിപ്പുണ്ട്. കൊള്ളാം.
രസമുണ്ടല്ലേ?
ഇത് കേരളത്തില് ഏപ്രിൽ അല്ല മാർച്ച് ഏപ്രിൽ മാസമാണെന്ന് പറയൂല, അത്രയ്ക്ക് നല്ല മഞ്ഞിൽ നിപ്പുണ്ട്.
നമ്മളെ ഫസ്റ്റ് ടൈം അല്ലേ ഇത്?
അയ്യ,
ഇവിടെ ഫുൾ ഇത് കയ്യും ഇറങ്ങി ഷൂട്ട് ചെയ്യണോ?
ഇത് മൂന്നാറിലൊക്കെ വന്ന ഫീലുണ്ട് കേട്ടോ.
ഇറങ്ങണോ?
നമ്മൾ നോർത്തിലെത്തി. നമ്മൾ എവിടെ പോയാലും ഇപ്പം മഞ്ഞാണല്ലോ. കണ്ടോ, ഈ സൈഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം മഞ്ഞുണ്ട് എന്നുള്ളത്.
അവിടെ മഞ്ഞ് കുറവാ, അത് മഞ്ഞ് കുറവാ.
നമ്മളിപ്പോൾ എവിടെ പോയാലും മഞ്ഞും തണുപ്പുമാണ്. നമ്മളിപ്പോൾ കാട്ടിക്കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രസമുണ്ട് കേട്ടാ,
നല്ല റോഡല്ലേ, രസമല്ലേ?
നല്ല രസമുണ്ട്.
നേരത്തെ നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു. നീ പുറത്ത് ഒരിടത്ത് തുറക്കണം.
ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ഇങ്ങനെ ഭയങ്കര കുലുക്കായതുകൊണ്ടൊരു മാതിരി പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണുടച്ചങ്ങനെ ഇരുന്നത്. ഞാനെല്ലാം അറിയുന്നുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്. കുറച്ചുകൂടെ രാവിലെ ആയിരുന്നെങ്കിൽ മഞ്ഞായിരുന്നു അതിനകത്ത്. അവിടെ ശബരിമല കഴിയാറായോ?
സാറേ അവിടെ അവിടെ തിരിഞ്ഞ് പോകണമായിരുന്നു റൈറ്റ് എരുമേലി വഴി. ഇതിപ്പോൾ പൊൻകുന്നം തറ, അടുത്ത് പാല, പാല മൂവാറ്റുപുഴ, ട്രെയിൻ മൂവാറ്റുപുഴ.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പാലയ്ക്കടുത്തുള്ളൊരു കടയിൽ ഇറങ്ങിയിട്ടുണ്ട്. പ്യോർ വെജിറ്റേറിയൻ ഒന്നും കാണുന്നില്ല. ഇവിടുത്തെ റോഡ് ഇങ്ങനത്തെ റോഡായത് കൊണ്ടാവാം പ്യോർ വെജിറ്റേറിയൻ ഇല്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നന്മ ഫാമിലി റെസ്റ്റോറൻറ്റ്. എന്താടാ വേറെ കഴിക്കാറായപ്പോൾ എണീറ്റു. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തോന്ന്
എപ്പം ഗുരുവായൂർ?
ഉച്ചയാകുമ്പോൾ എത്തും നമ്മൾ. എപ്പോൾ ഗുരുവായൂരെത്തുമെന്ന് വേറെ ചോദിക്കുകയാണ്. ഉച്ചയ്ക്ക് എത്തും നമ്മൾ. എന്ത് കഴിക്കാനുണ്ടാവോ?
ഇടിയപ്പം, പൊറോട്ട, മസാല ദോശ, പൂരി. എന്താണ് അപ്പം, ഇടിയപ്പം, മസാല ദോശ, പൂരി എല്ലാം ഉണ്ട്.
എന്തൊക്കെ ഉണ്ടെന്ന്? അവൾക്ക് അവൾക്ക് പൊറോട്ട മതിയാണ്.
രണ്ട് പൊറോട്ട നിനക്കാ?
ഒരു പൊറോട്ട മതി, ഒന്ന് പോരെ, ഒരു പൊറോട്ട മതി. അപ്പം ഇടിയപ്പം,
ഈ ഇഡ്ഡലി ഇഡ്ഡലി അതാ കറി.
കറി കറി എന്താ? വെജിറ്റബിൾ കറി എന്തുണ്ട്? എന്തുണ്ട്?
വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്, പിന്നെ കടലക്കറിയുണ്ട്.
ഒരു കടലക്കറി മതി.
കടലക്കറിയാണ്.
ഞാൻ ഇടിയപ്പവും കടലക്കറിയും പറഞ്ഞു. വേദ ഒരു പൊറോട്ട പറഞ്ഞു. ഏട്ടനൊരു ഇഡ്ഡലി സെറ്റ് പറഞ്ഞു. ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. റോഡ് ഭയങ്കര വളവും തിരിവും വളവും തിരിവും, ഭയങ്കര ടയേർഡായിപ്പോയി. ആ രാവിലെ ചായ കുടിച്ചത് ശരിയായില്ല. അങ്ങനെ കുടിച്ച് ശീലമില്ലാത്തത് കൊണ്ട് വളവും തിരിവും കൂടെ ആയപ്പോൾ മൊത്തത്തിലൊരു
എന്റെ ആരോഗ്യം തീരുമാനം.
വയ്യായിക. നിനക്കും വയ്യേ?
ആ, എനിക്ക് പ്രശ്നമില്ല.
ഗ്യാസ് മുട്ടായി വാങ്ങി കഴിച്ചാൽ ശരിയാവും. നമ്മുടെ ഫുഡ് വന്നു.
ആ ആ ആ കൊള്ളാം.
ഇവിടെ ഇവിടെ പൊറോട്ട, ഇവിടെ
ആ
ഒരു പൊറോട്ട മതി കേട്ടോ.
ആ
ഇടിയപ്പം, ചമ്മന്തി, സാമ്പാർ, കടലക്കറി.
അവന്മാരെന്തെങ്കിലും കാണുമായിരിക്കും.
ഒരു പൊറോട്ട അങ്ങ് എടുത്തേക്ക്.
ഓ, ടാപ്പ് വഴിയാ നിർത്തിയത്.
അമ്മോടാ അങ്കിള് വന്ന് എടുക്കട്ടെ.
ഞാൻ ഇതാണ് തിരക്കില്ല, ഇവിടെ നേരെ അവിടെ കയറാം. ശരി ശരി. എന്താ?
നമ്മൾ പ്യോർ വെജിൽ വന്നിട്ട് ഇഡ്ഡലി സാമ്പാറും പറയും പോലെയല്ല ഒരു നോൺ വെജ് കടയിൽ വന്ന് ഇഡ്ഡലി സാമ്പാറും പറയും.
ആ ഓ
അതിനെക്കാട്ടി ബെറ്റർ ഡേ ഇതാണ്.
ശരി ശരി.
എനിക്കൊരു ഇടിയപ്പം മതി. ഒരു ഇടിയപ്പം കഴിക്കുമോ?
നീ ഊണ് വേണം.
കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. കടലക്കറിയും ഇടിയപ്പവും ഉണ്ട്.
ഓ,
തേങ്ങ ഇട്ട ഇടിയപ്പം എനിക്കിഷ്ടമല്ല.
എന്തൊരു കൊള്ളാടെ. വെള്ളം വാങ്ങിച്ചോട്ട്.
ഇടിയപ്പം അത്ര പോരാ,
കറി എടുക്കാറാ. കടലക്കറി.
കടലക്കറി കൊള്ളാം. ഞാനൊരു ഇടിയപ്പമേ കഴിച്ചുള്ളൂ. വയറ് നിറഞ്ഞിരുന്നാലേ യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട്.
എന്നിട്ട് എന്നെ കഴിപ്പിക്കാൻ പറയണം.
ഒരു ബ്ലാക്ക് ടീ കൂടെ പറഞ്ഞു. ഇഡ്ഡലി സാമ്പാർ അത്ര പോരായിരുന്നു എന്ന് ഏട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നോൺ വെജ് കടയിലെ ഇഡ്ഡലി ദോശ അതൊന്നും അത്രയും നല്ലതായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടിയപ്പം സെലക്ട് ചെയ്തത്. എൻ്റെ ഇവിടെ ഒരു ബ്യൂട്ടി സ്പോട്ട് ഇട്ടതല്ല കേട്ടോ, അതൊരു കുരു വന്നതിനെ കുത്തിപ്പൊട്ടിച്ച് ഇങ്ങനെ ആക്കിയതാണ് ഞാൻ. കൊള്ളാമോ? എന്നെ കളിയാക്കണം അച്ഛനും മോളും കൂടി അവിടെ ഇരുന്നു. വേദ അതിനിടയ്ക്ക്
രണ്ട് തേങ്ങ മുട്ടായി,
തേങ്ങ മുട്ടായിയും വേറെന്താ ചോക്ലേറ്റും ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന കട്ടൻ ചായ
ട്രഫിൾസ്,
കള്ളി. ആ സോറി സോറി സോറി.
ഇടിയപ്പം കഴിക്കും, ഇടിയപ്പം കഴിക്കും.
എത്ര രൂപയായി? ഏ എത്ര രൂപയായി?
ആരെ?
എത്ര രൂപയായി?
ഓ, നൂറ്റി നാൽപ്പത്തി മൂന്ന്.
അത്രയല്ല, നൂറ്റി നാൽപ്പത്തി മൂന്നാ.
എവിടെ ഫുഡും കൂടെ എവിടെ മുട്ടായി ഞാൻ തരാം.
വലിയ കത്തിയല്ല, രണ്ട് പൊറോട്ടയും ഇടിയപ്പവും കടലക്കറിയൊക്കെ വാങ്ങിച്ചില്ലേ. സമയം ഒമ്പത് മണി. നമ്മൾ വീണ്ടും ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തിരിക്കുകയാണ്.
ഒമ്പത് മണിയല്ല, എയ്റ്റ് ഫിഫ്റ്റി എയ്റ്റ്.
രണ്ട് മിനിറ്റ് കൂടെ ആകുമ്പോ ഒമ്പതായില്ലേ? പത്തര മണിയായി നമ്മൾ കാലടി എത്തിയിട്ടുണ്ട്. പന്ത്രണ്ടര ഗൂഗിൾ മാപ്പിൽ ഗുരുവായൂർ കാണിക്കുന്നുണ്ട്. ഉച്ചപൂജ തൊഴുതിറങ്ങാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
മൈക്ക് വയ്ക്കാത്തത്.
മൈക്ക് ഞാൻ ഓഫ് ചെയ്തിടാ. വേദ ഫുഡ് കഴിച്ച ശേഷം ഉറങ്ങിയിട്ടില്ല അല്ലേടാ? നമ്മളിപ്പോ അങ്കമാലിയാണുള്ളത്. ബ്ലോക്ക് നോക്കിയേ, പ്രയാഗ്രാജ് കണ്ട പോലത്തെ ബ്ലോക്ക്. കുറെ സമയം തുടങ്ങിയിട്ട് കേട്ടോ. ഞാൻ ഇപ്പൊ ഫോൺ റെക്കോർഡ് ചെയ്തെന്നേ ഉള്ളൂ. നല്ല നീണ്ട ബ്ലോക്ക്, ഭീകര ബ്ലോക്ക് കേട്ടോ. ഒരു
എനിക്കാണ് അവിടെ വല്ല വല്ല എന്താ അവിടെ വേറെ
എന്താ ഈ സൈഡ് ഭാഗ്യത്തിന് ബ്ലോക്ക് ഇല്ല, മറ്റു സൈഡ് രണ്ട് മൂന്ന് കിലോമീറ്റർ ആവൂലേ?
പിന്നെ
കൊറേ ആയി ബ്ലോക്ക്, വണ്ടികൾ അനങ്ങുന്നില്ല. ചാലക്കുടി എത്തി. നമ്മളിനി ഉടനെ തന്നെ ഗുരുവായൂരെത്തും. അപ്പൊ എന്തായാലും നമുക്ക് ഉച്ചപൂജ തൊഴുതിറങ്ങാൻ പറ്റും കേട്ടോ. പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ, പന്ത്രണ്ടര കാണിക്കുന്നുണ്ട്. ഒന്നര വരെ ഇവിടെ അമ്പലമുണ്ട്. അപ്പൊ ആ ദർശനം, ഇത് എന്തോന്ന് ഉച്ചപൂജക്കായിട്ട്, ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറക്കുന്നത് ഒന്നര വരെ ഉണ്ടാവും.
അമ്പലം എപ്പോഴുണ്ട്, ദർശനം ഒന്നും എപ്പോഴാണ്?
പിന്നെ നാലരക്കേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഉച്ചപൂജ കയറി തൊഴാൻ പറ്റും. വേറെ ഇനി അധികം ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് ഉച്ചപൂജ കയറി തൊഴുതിട്ട് പോവാവേ.
Sreekutty, താൻ എപ്പോഴും ഉച്ചപൂജയ്ക്ക് എന്തിനാണ് കയറുന്നത്?
yes വേദ, ഉച്ചപൂജക്കാണ് ഭഗവാൻ ഭക്ഷണം എല്ലാം കഴിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന സമയം എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും എന്നാണ് പറയുന്നത്.
ഓക്കെ Sreekutty, താങ്കളുടെ അറിവിന് നന്ദി.
മനസ്സിലായോ? A I Veda, A I Veda. Puthukkad station, railway station. നമ്മളേതോ പട്ടിക്കാട് കൂടെ പോവാണ്. ഗൂഗിൾ അമ്മച്ചി നമ്മൾ അതുവഴിയൊക്കെ കൊണ്ടുപോവാണ്. മറ്റത് തൃശ്ശൂർ ടൗൺ ടച്ച് ചെയ്ത് പോകണമായിരുന്നു. ടൗൺ ടച്ച് ചെയ്ത് പോകുന്ന ബ്ലോക്ക് ആയത് കൊണ്ടാകാം ഗൂഗിൾ അമ്മച്ചി നമ്മൾ ഇതുവഴിയൊക്കെ കൊണ്ടുപോവുകയാണ്. നമ്മൾ അവരെ പിറകെ പോവാണ്. നല്ല വലിയ പള്ളി, church
Saint Antony's church, Cherpu.
Cherpu. നമ്മൾ എത്താറായിട്ടോ, നമ്മൾ ഗുരുവായൂർ എത്താറായി.
തറന്നുമായില്ല
ഇനി ഒരു മുപ്പത് കിലോമീറ്റർ നമ്മളെ വീട്ടിൽ നിന്ന് കള്ളിക്കാട് പോണ ദൂരം.
ഇവിടെ. അല്ല, അവിടത്തെ പോലെ അല്ലേ ഈ റോഡുകൾ? ചെറിയ റോഡാണ് മറ്റേ
ചെറിയ കള്ളിക്കാട് പോവാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ കണ്ടല്ലേ ഉള്ളൂ.
നിങ്ങളുടെ വീട്ടിൽ പോകാനാ.
ആ നമ്മളവിടെ മുപ്പതില്ല, ഇത് മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂർ കാണിക്കുന്നുണ്ട്. ദേ തൃപ്രയാർ ക്ഷേത്രം കിട്ടുന്നില്ല. തൃപ്രയാർ ക്ഷേത്രം നല്ല രസമുണ്ടല്ലേ കായലിന്റെ കരയില്.
രാമക്ഷേത്രം.
ഹരേ രാമ.
രാമ രാമ.
പ്രയാർ ടൗൺ. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയാൽ കൊടുങ്ങല്ലൂർ അല്ലേ, റൈറ്റ് പോയാൽ ഗുരുവായൂർ.
നാട്ടിക.
നമ്മളങ്ങനെ ഗുരുവായൂർ എത്താറായി. പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ, നാല് കിലോമീറ്റർ എത്താറായി.
അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലം എത്തിയിട്ടുണ്ട്. ആ ദൂരെ കാണുന്ന ഒരു ആർച്ചാട്ടോ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മെയിൻ നടയാണ്. എനിക്കത് നീറ്റായിട്ട് കറക്റ്റ് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടേക്കായിരുന്നു പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് നോക്കി പോകുന്നത് കൊണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടൊന്നും നേരെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പുറകെ വരുന്ന വീഡിയോയിൽ അതെല്ലാം ഉണ്ട് കേട്ടോ.
ഫൈനലി നമ്മൾ ഗുരുവായൂർ അമ്പലം എത്തിയിട്ടുണ്ട്. മൾട്ടി ലെവൽ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. ഒരു മുപ്പത് രൂപ പാസ് ഉണ്ട്. ഇവിടെ തന്നെ ഫ്രഷ് ആവാനുള്ള സൗകര്യവും ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിപ്പോ സെക്കൻഡ് ഫ്ലോറിൽ എന്തോ ആണ് പാർക്കിംഗ്, അവിടെ താഴെ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവായൂർ അമ്പലം എത്തിയിട്ടുണ്ട്. ഒന്ന് റെഡി ആവുക, അമ്പലത്തിൽ പോവുക, അത്രയേ ഉള്ളൂ പരിപാടി. ഇന്നത്തെ ഇപ്പോഴത്തെ ഇതുവരെയുള്ള വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും.